ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ലോക തീ ഒരു കൂസലുമില്ലാത്ത ബോക്സ് ഓഫീസിൽ അഴിഞ്ഞാട്ടം തുടരുന്നു. കാന്താര ടോപ്പ് ഗിയറിൽ പോകുമ്പോൾ ചെറുത്തുനിൽപ്പിൻ്റെ ബാൾട്ടിയെയും നമുക്കവിടെ കാണാമെന്നുള്ള ബാൾട്ടി ഇന്ന് ഈ ഒരു വെള്ളിയാഴ്ചയും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഇടിവുകൾ സംഭവിക്കുന്നു. കാരണം വമ്പൻ റിലീസുകൾ വന്നതോടെ പ്രത്യേകിച്ച് കാന്താര തന്നെയാണ് ശക്തമായ എതിരാളി. എന്നിരുന്നാലും ചെറുത്ത് നിന്ന് തന്നെ സിനിമ കുതിച്ചുയരുന്ന കാഴ്ച തന്നെയാണ്. ബാൾട്ടിക്ക് ഇന്നലെ ലഭിച്ച കളക്ഷൻ 45,72,000 രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിലൂടെ. അതായത് 65-70 ലക്ഷം രൂപയോളം സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞു. ഇന്നലെയും 30,000-ത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇന്ന് രാവിലെയും നമുക്ക് കാണാൻ കഴിയുന്നു ഏകദേശം 1 ലക്ഷത്തിന് മുകളിലുള്ള ട്രാക്ഡ് കളക്ഷൻസിലൂടെ സിനിമ കുതിച്ചുയരുക തന്നെയാണ് ചെയ്യുന്നത്. ഇന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഒരു 25 തൊട്ട് 30 ലക്ഷം രൂപ വരെ ട്രാക്ഡ് കളക്ഷൻസിലൂടെ വരും. അങ്ങനെയാണെങ്കിൽ 50 ലക്ഷം രൂപ ഇന്നും കടക്കുമെന്നുള്ളതാണ്. കാന്താര തീയായി അഴിഞ്ഞാടുക തന്നെയാണ്. മലയാളത്തിൽ കാന്താരയ്ക്കുള്ള ആ ഒരു ഹോൾഡ് അത് വേറെ എങ്ങും ഒരുപക്ഷെ ഇത് ഇറങ്ങിയ സ്ഥലത്ത് അല്ലെങ്കിൽ കന്നഡയിൽ പോലും ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാം. കാരണം അത്രത്തോളം മലയാളികൾക്ക് പ്രിയപ്പെട്ട സിനിമയാണ് കാന്താര. ആദ്യ ദിനത്തിൽ കാന്താര തൂക്കിയിരിക്കുന്നത് 6.25 കോടിക്ക് മുകളിലാണ്. ട്രാക്ഡ് കളക്ഷൻസിലൂടെ മാത്രം നേടിയിരിക്കുന്നത് 5 കോടി 56 ലക്ഷം. 3.5 ലക്ഷം ടിക്കറ്റുകളാണ് കേരളത്തിൽ നിന്ന് ഇന്നലെ ട്രാക്ക് ചെയ്യപ്പെട്ടത്. 1717ഓളം ഷോകളാണ് ഉണ്ടായിരുന്നതും. 68% ജനങ്ങൾ ഇടിച്ചു കയറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. മിക്ക തിയേറ്ററുകളും ഹൗസ്ഫുൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഈ ഒരു വെള്ളിയാഴ്ചയും മിന്നുന്ന പ്രകടനം തന്നെയാണ് സിനിമ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാന്താരയുടെ അഴിഞ്ഞാട്ടത്തിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന 1500-നടുത്തുള്ള ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. 1,18,000-ത്തോളം ടിക്കറ്റുകൾ, അതായത് പ്രീസെയിലൂടെ തന്നെ ഇത്രത്തോളം വിറ്റുപോയിരിക്കുകയാണ്. ഇന്ന് 2 കോടിയാണ് രാവിലെ 10 മണി വരെയുള്ള ട്രാക്ഡ് കളക്ഷൻസ്. ഇന്നും സിനിമ 6 കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ 5.5 കോടിക്ക് മുകളിൽ നേടുമെന്നുള്ളത് ഉറപ്പിക്കാം. 27% മോർണിംഗിലെ ഒക്യുപ്പൻസിയായി വന്നിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ 50 കോടി തികയ്ക്കുമെന്നുള്ളത് ഉറപ്പാവുകയാണ്. ആദ്യ വാരത്തിൽ തന്നെ 25 തൊട്ട് 30 കോടി നേടുമെന്നുള്ളതിന് സംശയങ്ങളുമില്ല. അത്രത്തോളം പ്രിയപ്പെട്ടതാണ് കാന്താര മലയാളിക്ക്. അത് തന്നെയാണ് ഇവിടെ വെളിവാകുന്നതും. എങ്ങും ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരു കാര്യം. ലോക ഇതിനിടയിലും അടിച്ചു കയറുന്ന കാഴ്ച തന്നെയാണ്. ലോകയെ തളർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ പലരും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും വില പോകുന്നില്ല. ഇതിനോടകം തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയിരിക്കുന്നു ലോക. ഇൻഡസ്ട്രി ഹിറ്റും അടിച്ചിരിക്കുകയാണ്. പക്ഷേ കണക്കുകളിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ ഇനിയും 1.5 കോടി കൂടി വേണം. എന്താണെങ്കിലും ട്രാക്ഡ് കളക്ഷൻസിലൂടെ 107 കോടി 59 ലക്ഷം രൂപ വന്നിരിക്കുന്നു. ഇതിനു മുമ്പ് ഇൻഡസ്ട്രി ഹിറ്റായ തുടരുമെന്ന ചിത്രത്തിന് 107 കോടി 19 ലക്ഷം രൂപ മാത്രം. 40 ലക്ഷം രൂപ ട്രാക്കിങ്ങിലൂടെ തന്നെ മുന്നിൽ കയറിയ ചിത്രത്തിനെ ഇന്നും സോഷ്യൽ മീഡിയക്കാർ ഇൻഡസ്ട്രി ഹിറ്റ് അംഗീകരിക്കുന്നില്ല. അവരുടെ അംഗീകാരം ആർക്ക് വേണ്ടെങ്കിലും അവരെഴുതി വെച്ചിരിക്കുന്ന കണക്കുകൾക്ക് മുകളിൽ പോയിട്ടേ ലോകം നിർത്തുകയുള്ളൂ എന്നത് ഉറപ്പ് നമ്മൾ തരുന്നു. ഇവിടെ 635 ഷോയാണ് ഇന്ന് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 8200-ഓളം ടിക്കറ്റുകളാണ് സിനിമയുടെ മോർണിംഗ് സെക്ഷനിൽ പോയിരിക്കുന്നത്. പ്രീ സെയിലിലൂടെ 12 ലക്ഷം രൂപ വന്ന സിനിമ ഇന്നിതാ 14 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രതീക്ഷിക്കുന്നത് 50 ലക്ഷം രൂപയോളം സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതാണ്. ഇന്നലെയും മിന്നുന്ന പ്രകടനമാണ് സിനിമ കാഴ്ചവെച്ചത്. 1 കോടി 10 ലക്ഷം രൂപയോളമാണ് സിനിമയുടെ ഇന്നലത്തെയും കളക്ഷനായി വന്നത്. 674 ഷോകളിൽ നിന്ന് 52,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് സിനിമയ്ക്ക് വിറ്റുപോയത്. 82 ലക്ഷം രൂപയാണ് സിനിമയുടേതായി ട്രാക്കിങ്ങിലൂടെ വന്നത്. മണിക്കൂറിൽ വിറ്റുപോകുന്നത് 1000-ത്തോളം ടിക്കറ്റുകളായിരുന്നു ഇന്നലെ അവസാന ലാപ്പിൽ. 29,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് 24 മണിക്കൂറിൽ സിനിമയുടെ വിറ്റുപോയത്. ഇന്ന് സിനിമയ്ക്ക് ഇടിവ് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അത് തീർച്ചയായും അത് ഉണ്ടാകും. നാളെയും മറ്റന്നാളും കൊണ്ട് സിനിമ ആ 1.5 കോടിയുണ്ടല്ലോ അവർ പറഞ്ഞു വച്ചിരിക്കുന്നത്, അത് തീർത്തിരിക്കുമെന്ന് ഉറപ്പിക്കാം. ഇനി 300 കോടിയിലേക്കുള്ള ദൂരം ഏകദേശം 5 കോടിയാണ്. അത് ഇന്നത്തോടെ അത് 3, 4.5 കോടിയിലേക്കോ അല്ലെങ്കിൽ 4 കോടിയിലേക്ക് എത്തും. വരുന്ന ദിവസങ്ങളിൽ അത് വീണ്ടും കുറഞ്ഞു കുറഞ്ഞ് നമ്മൾ 300 കോടി കാണുന്ന ആദ്യ മലയാള സിനിമയാവും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ലൈക്കും ഷെയറും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. Thank you bros.